സോ ഗൈസ്, അങ്ങനെ ISL അടുത്ത സീസൺ ഉണ്ടാകുമെന്നുള്ള പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ എല്ലാവരും കണ്ടു കാണും. വരുന്ന സീസണിന് വേണ്ടിയിട്ടുള്ള ഡ്രാഫ്റ്റ് ഫിക്ചർ FSDL തയ്യാറാക്കാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന അപ്ഡേറ്റ്. സോ നിലവിൽ ISL ക്ലബ്ബുകളുടെ സൈനിങ്സ് എല്ലാം തന്നെ താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കുകയാണ്. Kerala Blasters ഇന്റെ കാര്യത്തിൽ നോക്കിയാൽ പ്രീ സീസൺ എല്ലാം തന്നെ പോസ്റ്റ്പോണ്ട് ചെയ്തു എന്നാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന റിപ്പോർട്ടെങ്കിലും അന്തിമ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഇനി ഇതേ പശ്ചാത്തലത്തിൽ തന്നെ Kerala Blasters ഉമായി ബന്ധപ്പെട്ട ഒരു ഫോറിൻ പ്ലെയർ റൂമർ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, is just A rumour. സാമൂഹിക മാധ്യമ പേജുകളിലൊക്കെ തന്നെ പ്രചരിക്കുന്ന റൂമറാണ്. സോ അത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. സംഗതി എന്താണെന്ന് വെച്ചാൽ Kerala Blasters ക്രൊയേഷ്യൻ ഡിഫൻഡറായ മത്തേജ് റോഡിനെ സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ് പ്രചരിക്കുന്ന റൂമർ. അദ്ദേഹം അവസാനമായി പോളിഷ് ലീഗിലായിരുന്നു, അവിടുത്തെ റാക്കോ ചെസ്റ്റോവയ്ക്ക് വേണ്ടിയായിരുന്നു പന്ത് തട്ടിയിരുന്നത്. സോ നിലവിൽ ആ ഒരു ക്ലബ്ബുമായി അദ്ദേഹം വേർപിരിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഫ്രീ ഏജന്റ് ആണ്. ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിൽ ഈ താരമുണ്ട് എന്നൊക്കെയാണ് പ്രചരിക്കുന്ന റൂമർ. എനിവേ, ഞാൻ ഈ റൂമർ കണ്ടപ്പോൾ ജസ്റ്റ് അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ മാർക്കറ്റ് പ്രൊഫൈൽ ചെക്ക് ചെയ്തിരുന്നു. ലാസ്റ്റ് കളിച്ച ക്ലബ്ബിൽ മറ്റേ സ്റ്റാർട്ടിംഗ് 11 പ്ലെയർ ഒന്നും അല്ലായിരുന്നു. 46% ഗെയിം ടൈം മാത്രമാണ് അവിടെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ മോശം പ്ലെയർ എന്നല്ല, അത്യാവശ്യം നല്ല പ്രൊഫൈലൊക്കെ തന്നെയാണ്. മാർക്കോ ലെസ്കോവിച്ചിന്റെ സിമിലർ പ്ലേയിങ് സ്റ്റൈലൊക്കെയാണ് അദ്ദേഹത്തിന്. More than 250 matches above playing experience ഉണ്ട്, ഇൻക്ലൂഡിങ് സെൻട്രൽ ആൻഡ് യൂറോപ്യൻ റീജിയനുകളിൽ. അപ്പോൾ ഗൈസ്, ഇതാണ് പ്രചരിക്കുന്ന റൂമർ. അതൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.